ചീറിപ്പാഞ്ഞ് സൈറൺ മുഴക്കിയെത്തുന്ന ട്രെയിനിന് മുന്നിൽ പാളത്തിൽ കമഴ്ന്നു കിടന്ന് യുവാവിന്റെ മരണാഭ്യാസ റീൽ ഷൂട്ടിംഗ്. ട്രാക്കിൽ യുവാവിനെ കണ്ട് ലോക്കോ പൈലറ്റുമാർ നിരന്തരം ഹോൺ മുഴക്കിയെങ്കിലും യുവാവ് മാറാൻ കൂട്ടാക്കിയില്ല. ട്രാക്കിന് നടുവിൽ കുത്തിയിരുന്ന് ട്രെയിൻ അടുത്തേക്ക് എത്തുന്നതിന് തൊട്ടു മുൻപ് കമഴ്ന്നു കിടക്കുകയായിരുന്നു. ഏതായാലും പരിക്കേൽക്കാതെ യുവാവ് രക്ഷപ്പെട്ടു. റീലുണ്ടാക്കുന്നതിന് വേണ്ടി ആളുകൾ സ്വന്തം ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന കാഴ്ചകൾ. ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയാത്ത ഇത്തരം പ്രവർത്തികൾ ചെയ്ത് വൈറലാകാൻ ശ്രമിക്കുന്നവരെ മാതൃകാപരമായി ശിക്ഷിക്കുക തന്നെ വേണം. നിധി അംബേദ്കർ എന്ന യൂസറാണ് വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. News desk, Malayalam television.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.